കെ മുരളീധരനെ എങ്ങനെ അനുനയിപ്പിക്കുമെന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. സംഘടനയിൽ ഒരു സ്ഥാനവും വേണ്ട എന്നും ഇനി മത്സരിക്കാനില്ലെന്നും കഴിഞ്ഞ ദിവസം മുരളീധരൻ ആവർത്തിച്ചത് പ്രതിഷേധം കടുപ്പിച്ചതാണെന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. രാഹുൽ ഒഴിയുന്ന വയനാട് സീറ്റിൽ മുരളീധരനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ആലോചന. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, good morning. ഇവിടെ നമ്മളൊക്കെയും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വിജയം ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അത്രത്തോളം ആത്മവിശ്വാസത്തിന്റെ ആഘാതവുമാണ് തൃശ്ശൂരിൽ അവർക്ക് ലഭിച്ച പരാജയം. പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കളിൽ ഒരാളായ, സമ്മതിതനായ അവരുടെ നേതാക്കളിൽ ഒരാളായ കെ മുരളീധരൻ അപ്രതീക്ഷിതമായുള്ള ഒരു പരാജയം രുചിച്ച് അദ്ദേഹം സുനിശ്ചിതമായ ഒരു വിജയം, അതായത് വടകരയിൽ നിന്നാണ് അദ്ദേഹം പിന്നീട് തൃശ്ശൂരിലേക്ക് എത്തിയത്. മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള ചില ചിന്തകളൊക്കെയും ആ സമയത്തിന് തന്നെ മുരളീധരൻ ഉണ്ടായത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ മത്സരിക്കേണ്ട എന്ന് പറഞ്ഞതായി ഇപ്പോൾ കെ മുരളീധരൻ വ്യക്തമാക്കിയിട്ടുണ്ടോ? ഈ ഒരു ഘട്ടത്തിൽ മുരളീധരനെ എങ്ങനെ അനുനയിപ്പിക്കുമെന്ന ചിന്തയിലാണ് കോൺഗ്രസ് നേതാക്കൾ, അല്ലേ?
തൃശ്ശൂരിലെ പരാജയത്തിന് ശേഷം മുരളീധരൻ മൂന്ന് ദിവസത്തോളം മൗനവ്രതത്തിലായിരുന്നു. മാധ്യമങ്ങളുമായിട്ടോ കോൺഗ്രസ് നേതൃത്വമായിട്ടോ ഒന്നും സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തുടർന്ന് ഈ മുരളീധരൻ വലിയൊരു കോൺഗ്രസ് നേതൃത്വമായിട്ടൊന്നും പ്രതികരിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അതിന് മുതിരാതിരുന്ന സാഹചര്യത്തിൽ K P C C president K Sudhakaran ഉൾപ്പെടെയുള്ള ആളുകൾ മുരളീധരന്റെ കോഴിക്കോടുള്ള വീട്ടിലെത്തിയതിന് ശേഷം മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ അതിനുശേഷം ഇന്നലെ രാവിലെ മുരളീധരൻ മാധ്യമങ്ങൾ കണ്ട സമയത്തും മുരളീധർ മുരളീധരനും കെ സുധാകരനും നടത്തിയ ചർച്ചയിലൊന്നും ഒരു അനുനയ നീക്കവും അനുനയ നീക്കത്തിനൊന്നും മുരളീധരൻ വഴങ്ങിയിട്ടുള്ളതായിട്ടുള്ള സൂചനയല്ല അദ്ദേഹം നൽകിയത്. അദ്ദേഹം തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചതുപോലെ ഇനി പൊതുരംഗത്തേക്കില്ല എന്നും സാധാരണ പ്രവർത്തകനായി തുടരുമെന്നും ഒരു സ്ഥാനത്തേക്കും താൻ ഡിമാൻഡ് വെക്കില്ല എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. എന്നാൽ മുരളീധരൻ ഇത്തരത്തിലുള്ള കാര്യം പറയുമ്പോൾ തന്നെ പൊതുപ്രവർത്തക രംഗത്തേക്കില്ല, ഒരു സ്ഥാനവും തനിക്ക് വേണ്ട, താൻ സാധാരണ പ്രവർത്തകനായി തുടരും എന്ന് പറയുമ്പോൾ തന്നെ അത് മുരളീധരന്റെ പ്രതിഷേധ സൂചകമായിട്ടാണ് കോൺഗ്രസ് നേതാവ് വിലയിരുത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം വടകരയിൽ ജയിച്ചാൽ തീർച്ചയായിട്ടും ജയിക്കുമായിരുന്ന ഒരു കാര്യം മുരളീധരൻ ഇന്നലെ ഇന്നലെയും ആവർത്തിച്ചു. ഇനി എന്ത് കാര്യം ചെയ്യുമ്പോഴും ആലോചിച്ചു മാത്രമേ തീരുമാനമെടുക്കാൻ പാടുള്ളൂ എന്നാണ് തൃശ്ശൂരിലെ പരാജയത്തിൽ നിന്ന് താൻ മനസ്സിലാക്കിയത് എന്നും മുരളീധരൻ ഇന്നലെ പറയുകയുണ്ടായി. അതായത് കേവലം താൻ ഇനി പൊതുരംഗത്തേക്ക് വരികയില്ല എന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് തൃശ്ശൂരിൽ മത്സരിക്കാൻ മുരളീധരൻ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദം എത്രത്തോളമാണ് എന്ന് ബോധ്യമാക്കുന്നതും അത് ആരുടെ താല്പര്യപ്രകാരമാണ് തൃശ്ശൂരിലേക്ക് പോയത് എന്ന് ബോധ്യമാക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാക്കുന്നതുമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു മുരളീധരൻ ഇന്നലെ നടത്തിയത്. K P C C president ഉൾപ്പെടെയുള്ള ആളുകൾ, എം കെ രാഘവൻ, നിയുക്ത കോഴിക്കോട് എം പി ആയിട്ടുള്ള എം കെ രാഘവൻ ഉൾപ്പെടെയുള്ള ആളുകൾ കെ മുരളീധരനുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കുകയും അനുനയ നീക്കത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും ഒന്നിനും വഴങ്ങാതെ മാധ്യമങ്ങളുമായി സംസാരിക്കാതെ ഫോണിൽ കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെടാതെ കോഴിക്കോട് നടക്കാവിലുള്ള തന്റെ വീട്ടിൽ അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു മുരളീധരൻ ഉണ്ടായത്. എന്നാൽ അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം തൃശൂർ ഡി സി സിയിൽ മുരളീധരന്റെ അനുയായികൾക്ക് അക്രമം ഏൽക്കേണ്ടി വന്ന സംഭവത്തെ തുടർന്നാണ് മുരളീധരൻ ഇന്നലെ പ്രതികരിച്ചത്. അല്ലെങ്കിൽ തിങ്കളാഴ്ച മാത്രമേ പ്രതികരിക്കൂ എന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള അക്രമം നടന്നതിനെ തുടർന്ന് മുരളീധരൻ വന്ന് പ്രതികരിച്ചത് കോൺഗ്രസിന്റെ മുഖം കൂടുതൽ വികൃതമാകും ഇത്തരത്തിൽ അക്രമം തുടർന്നാൽ എന്നാണ്. അതായത് കോൺഗ്രസിന്റെ മുഖം വികൃതമാണ്, ഇനി അക്രമ സംഭവം തുടർന്നു കഴിഞ്ഞാൽ കൂടുതൽ വികൃതമാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഏത് വിധേനയും ഈ തൃശ്ശൂരിൽ കൊണ്ടുപോയി മുരളീധരനെ തോൽപ്പിച്ചത് മൂലമുണ്ടായിട്ട് മൂലം മുരളീധരന് സംഭവിച്ചിട്ടുള്ള ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അതിനൊരു മാർഗമായി റായ്ബറേലിയിലെ സീറ്റ് നിലനിർത്തി വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി രാജിവെച്ച് കഴിഞ്ഞാൽ അത് പരിഗണിക്കുമോ കോൺഗ്രസ് നേതൃത്വം എന്ന കാര്യമാണ് എല്ലാവരും ആലോചിക്കുന്നത്. അതായത് റായ്ബറേ ക്ഷമിക്കണം വയനാട് രാഹുൽ ഗാന്ധി നിലനിർത്തണം എന്ന ആഗ്രഹമാണ് Kozhikode, Wayanad, Malappuram D C C പ്രസിഡന്റുമാർ ഡി സി സി നേതൃത്വത്തിനുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലം ഈ മൂന്ന് ജില്ലകളിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. രാഹുൽ ഗാന്ധി അവിടെ തന്നെ മത്സരിക്കണമെന്നും വയനാട് സീറ്റ് നിലനിർത്തണമെന്നുള്ള താല്പര്യമാണ് ഈ മൂന്ന് ഡി സി സികളും പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ റായ്ബറേലി ക്ഷമിക്കണം എന്നാൽ വയനാട് ഒഴിഞ്ഞ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് മാറുകയാണെങ്കിൽ അവിടെ കെ മുരളീധരനെ കൊണ്ടുവന്ന് ഈ വികാരമൊന്ന് തണുപ്പിക്കാനുള്ള ശ്രമമായിരിക്കും കോൺഗ്രസ് നടത്തുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രാഹുൽ ഗാന്ധി ആദ്യഘട്ടത്തിൽ വയനാട് മത്സരിക്കുമ്പോൾ ബി ജെ പിയും സി പി ഐയും സി പി എമ്മും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളൊക്കെ ചോദിച്ചിരുന്നു രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുമോ എന്ന്. എന്നാൽ വയനാട് സീറ്റിൽ മത്സരിച്ചതിന് നോമിനേഷൻ കൊടുത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് റായ്ബറേലിയിൽ പോയി രാഹുൽ ഗാന്ധി അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും അവിടെ ജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ കക്ഷികളൊക്കെ രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു, അതായത് വയനാട് സീറ്റ് ഒഴിയുമെന്നൊരു സൂചന വന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു എന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി പ്രതിപക്ഷ കക്ഷികളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കെ മുരളീധരനെ വയനാടേക്ക് സ്പോട്ട് ചെയ്യുകയാണെങ്കിൽ, വയനാട് നിർത്ത നിർത്തുകയാണെങ്കിൽ തൃശ്ശൂരിലേക്ക് പാർട്ടിയുടെ ഒരു യോദ്ധാവിനെ പോലെ തൃശ്ശൂരിൽ പാർട്ടി ഇറക്കിയ മുരളീധരനെ പാർട്ടി പാതി വഴിയിൽ ഉപേക്ഷിച്ചില്ല എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനാകും, അല്ലെങ്കിൽ കോൺഗ്രസിനാകും.
അതായത് ഗോകുൽ, ഈ മുരളീധരനെ ബലിയാടാക്കി എന്നുള്ളൊരു ആക്ഷേപം, ഒരു സ്വയം വിമർശനം പാർട്ടി നേതൃത്വത്തിന് തന്നെ ഉണ്ടല്ലേ? അത് തന്നെയാണ് ഇപ്പോൾ തിരക്കിട്ട ഇത്തരത്തിലുള്ള അനുനയ നീക്കങ്ങൾ നടക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഈ വയനാട്ടിൽ കെ മുരളീധരനെ മത്സരിപ്പിച്ച ഒരു അനുനയ ശ്രമം, അത് അതിന് തന്നെയാണ് പ്രാമുഖ്യം നൽകുന്നത് അല്ലേ?
അതെ, ഈ കോൺഗ്രസ് നമുക്കറിയാം ഒരുപാട് ഗ്രൂപ്പുകളും മറ്റൊക്കെയാണ്. രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇവിടെ കൊണ്ട് മത്സരിപ്പിക്കണമെന്നൊരു കൂട്ടം പറയുന്നുണ്ട്, ഒരു ഒരു പ്രാദേശികമായിട്ടുള്ള ജില്ലാ ഘടകങ്ങളൊക്കെ പറയുന്നുണ്ട് വയനാട്ടിലുള്ള. എന്നാൽ അതിനപ്പുറത്തേക്ക് മുരളീധരന്റെ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഈ കെ പി സി സി നേതൃത്വം നോക്കി കാണുന്നത്. കാരണം K P C C president നേരിട്ട് മുരളീധരന്റെ വീട്ടിലെത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും എവിടെയും വിജയിച്ചില്ല എന്നുള്ളതാണ്. മുരളീധരൻ പറയാനുള്ളത് കേൾക്കാൻ പോലും തയ്യാറായില്ല.